വർദ്ധിച്ചുവരുന്ന വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച പന്ത്രണ്ടാം തീയതി പൂപ്പാറയിൽ ബഹുജന റാലിയും പ്രതിഷേധ സമ്മേളനവും നടക്കുമെന്ന് ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു. വൈകിട്ട് നാലിന് എസ്റ്റേറ്റ് പൂപ്പാറയിൽ നിന്നും ബഹുജന റാലി ആരംഭിച്ച് പൂപ്പാറയിൽ സമാപിക്കും. പ്രതിഷേധ സമ്മേളനം തുടർന്ന് നടക്കും. വന്യജീവികളുടെ എണ്ണം നിയന്ത്രിക്കുക, വന്യജീവികളെക്കാൾ മനുഷ്യന് മൂല്യം നൽകുന്ന നടപടികൾ സ്വീകരിക്കുക, വന്യജീവി ആക്രമണത്തിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് മതിയായ നഷ്ടപരിഹാരവും സർക്കാർ ജോലിയും നൽകുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ സമരം നടത്തുന്നത്.
വന്യമൃഗശല്യം കേരളത്തിൻ്റെ മലയോര മേഖലകളിൽ അതിരൂക്ഷമായിരിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ മൂന്നാറിലും ചിന്നക്കനാലിലും കാഞ്ഞിരവേലിയിലും വയനാട്ടിലുമെല്ലാം വളരെ രൂക്ഷമാണ്. പ്രത്യേകിച്ച് കാട്ടാനയുടെയും കാട്ടുപോത്തിൻ്റെയും കുരങ്ങിൻ്റെയും കാട്ടുപന്നിയുടെ എല്ലാം ആക്രമണം. നിരവധി ആളുകളുടെ വിലയേറിയ ജീവനാണ് ഈ കഴിഞ്ഞ മാസങ്ങളിൽ നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നിരവധി കർഷകരുടെ കൃഷികൾ കാട്ടുമൃഗങ്ങൾ വനത്തിൽ നിന്നിറങ്ങി വന്ന് നശിപ്പിക്കുന്നു. പ്രത്യേകിച്ച് കുരങ്ങും കാട്ടുപന്നിയും കാട്ടുപോത്തും കാട്ടാനയും കൃഷിയിടങ്ങളിൽ വന്ന് ചവിട്ടി മെതിച്ച് കർഷകരുടെ സ്വപ്നങ്ങളും അവരുടെ ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളെല്ലാം ചവിട്ടി മെതിക്കുകയാണ്. ഈ പ്രശ്നങ്ങൾ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ കൊണ്ടുവരുവാനും ബന്ധപ്പെട്ട അധികാരികളെ, പ്രത്യേകിച്ച് ഇടുക്കിയിലെ ജനങ്ങളുടെ വേദനയും സങ്കടവും ഉത്കണ്ഠയും പരാതിയും അറിയിക്കുവാൻ വേണ്ടി ചൊവ്വാഴ്ച നാളെ പൂപ്പാറയിൽ വെച്ച് ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ വലിയ ബഹുജന പ്രക്ഷോഭ റാലി നടത്തുകയാണ്. ഞങ്ങൾക്കെല്ലാവർക്കും വലിയ ദുഃഖമുണ്ട്, ഞങ്ങൾക്ക് വലിയ അമർഷമുണ്ട്. ശക്തമായ നിയമ സംവിധാനങ്ങൾ കൊണ്ടുവന്ന് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള നടപടി ഉണ്ടാവണം. ഫോറസ്റ്റ് വകുപ്പ് ഉണർന്ന് പ്രവർത്തിക്കണം. ഇതിനുള്ള ശക്തമായ നേതൃത്വം സർക്കാർ തലത്തിൽ നടത്തണം. ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ ഇത് നടത്തുന്നത് എന്തിനു വേണ്ടിയാണെന്നുള്ള ചോദ്യമുണ്ട്. രൂപത ഇടുക്കി രൂപത എന്നും ജനങ്ങളോടൊപ്പമാണ്. ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ ഇടുക്കി രൂപതയുണ്ട്. അതിൽ ജാതി മത ഭേദമില്ല, പാർട്ടിയുടെ ഭേദമില്ല, യാതൊരു വ്യത്യാസവുമില്ല, കർഷകരുടെ തൊഴിലാളികളെന്ന വ്യത്യാസമില്ല. കാരണം ഇത് ഈ നാട്ടിൽ അധിവസിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങൾക്ക് വേണ്ടിയാണ്. മൂന്നാറ്റിൽ തേയിലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾ, ചിന്നക്കനാലിൽ ജീവിക്കുന്ന ആളുകൾ, മാങ്കുളത്ത് അധിവസിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ കോവിൽമലയിൽ അധിവസിക്കുന്ന ആളുകൾ, പെരും പെരുങ്കാലായിൽ അധിവസിക്കുന്ന ആളുകൾ, കർഷകരോടൊപ്പമാണ്, തൊഴിലാളികളോടൊപ്പമാണ്, പാവപ്പെട്ട ജനങ്ങളോടൊപ്പമാണ് ഇടുക്കി രൂപത. ഈ സമരം വിജയിപ്പിക്കുവാനായിട്ട് നിങ്ങളെല്ലാവരും വരണമെന്ന് ഞങ്ങൾ പ്രത്യേകമായിട്ട് നിങ്ങളോട് പ്രത്യേകമായിട്ട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.